Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Vadakkanchery Government Boys Higher Secondary School വിദ്യാർത്ഥിയായ അർജുൻ C V അന്തർദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീലങ്കയിൽ വെച്ച് നടന്ന അന്തർദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ ജേതാവാണ് അർജുൻ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ യു എ ഇയിൽ വെച്ച് നടക്കുന്ന അന്തർദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ സംഘത്തിന്റെ ഭാഗമാണ് അർജുൻ. ആറു വയസ്സു മുതൽ യോഗ പരിശീലിക്കുന്ന ഈ വിദ്യാർത്ഥി കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ചിട്ടയായി യോഗ പരിശീലിക്കുന്നുണ്ട്. മൂന്ന് തവണ സ്കൂൾ തലത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഈ മിടുക്കൻ ഇതിനു മുൻപും പലതവണ ദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീലങ്കയിൽ വെച്ച് നടന്ന അന്തർദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ ജേതാവാണ് അർജുൻ. അതേ വർഷം ഫ്ലവേഴ്സ് ടി വി യോഗ ടീമിന്റെ ഭാഗമായി ഗിന്നസ് വേൾഡ് റെക്കോർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. നേട്ടങ്ങൾക്കൊപ്പം ഉയർന്ന പഠന നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥി കൂടിയാണ് അർജുൻ. ഓഗസ്റ്റ് ഒന്നാം തീയതി സ്കൂളിൽ വെച്ച് നടക്കുന്ന യാത്രയയപ്പ് യോഗത്തിൽ വടക്കാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അർജുന് യാത്രാമംഗളങ്ങൾ നേരുകയും അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സ്വരൂപിച്ച തുക കൈമാറുകയും ചെയ്യുന്നു. V C V news, Vadakkanchery.
You are watching V C V News.